വൻ അപകടം, പിന്നാലെ പുറത്തുവരുന്നത് മരണവാർത്ത. ഞെട്ടലോടെ കലാലോകം. സ്കൂബ ഡൈവിങ്ങിനിടെ സംഭവിച്ച അപകടത്തെ തുടർന്നാണ് ഗായകൻ സുബീൻ ഗാർഗ് അന്തരിച്ചത്. ഒരു സംഗീത പരിപാടിയുടെ ഭാഗമായാണ് ആസാമീസ് ഗായകൻ സിംഗപ്പൂരിൽ എത്തിയത്. അവിടെ സ്കൂബ ഡൈവിങ്ങിനിടെ അപകടം സംഭവിക്കുകയായിരുന്നു. സുബീൻ ഗാർഗിനെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ചികിത്സകൾ ഫലം കണ്ടില്ല. യാ അലി, ദിൽ തൂ ഹി ബത്ത തുടങ്ങിയ ഗാനങ്ങളിലൂടെ ബോളിവുഡ് സംഗീത ലോകത്ത് തിളങ്ങിയ ഗായകനാണ് സുബീൻ ഗാർഗ്. അൻപത്തിമൂന്ന് വയസ്സായിരുന്നു. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നിരവധി ആരാധകരാണ് പ്രണാമം അർപ്പിച്ച് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. പ്രിയ ഗായകന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.